പ്രീമിയം സ്റ്റീൽ വാതിലുകളും U P V C sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S metal industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
wadakkanchery റെയിൽവേ ഗേറ്റ് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ സ്കന്ദഷഷ്ഠി വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു.
ക്ഷേത്രത്തിൽ ഏകാംഗ പഞ്ചാശത് മഹാക്ഷീരാഭിഷേകം, മഹാഗണപതി ഹോമം, സുബ്രഹ്മണ്യ അഷ്ടോത്തര പാരായണം, സുബ്രഹ്മണ്യ സഹസ്രനാമ പാരായണം, അഷ്ടോത്തര അർച്ചന, മഹാഭസ്മാഭിഷേകം, പാനകപൂജ എന്നിവ നടന്നു. ക്ഷേത്രത്തിലെ ചടങ്ങുകൾക്ക് മേൽശാന്തി ദുർഗാദാസ് പുളിയത്ത് മുഖ്യ കാർമ്മികനായി. ചടങ്ങുകൾക്ക് ട്രസ്റ്റ് ഭാരവാഹികളായ സി വിദ്യാസാഗർ, വി ആർ ശ്രീകാന്ത്, മാതൃസമിതി പ്രസിഡന്റ് അഡ്വക്കേറ്റ് സൗമ്യ മായാദാസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. സ്കന്ദഷഷ്ഠിയോടനുബന്ധിച്ച് കാറാൽമണ്ണ അശോക് വാര്യർ, മലവൽക്കാവ് മനോജ് മാരാർ എന്നിവർ അവതരിപ്പിച്ച സോപാന സംഗീതവും ശ്രദ്ധേയമായി.
പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone eight five eight double nine three nine double three five.